നമസ്തേ. Santhosh Pranav Veda യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മീയപരമായിട്ടുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ശാസ്ത്രവിശ്വാസത്തിലേക്ക് മനുഷ്യനെ തിരിച്ച് പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്യമമാണ് ഈ ചാനലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വാമനൻ ആരാണ്? വാമനൻ മാനവൻ തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു. വൈഷ്ണവ ശക്തിയുടെ അഞ്ചാമത്തെ അവതാരമാണ് പഞ്ചജനൻ എന്ന് പറയുന്ന മനുഷ്യനെന്നും നമ്മൾ പറഞ്ഞു. വളർന്ന് പെരുകി വ്യോമകര നാവിക എന്ന് പറയുന്ന ത്രിലോകവും അളന്നെടുത്ത് നമ്മൾ മനുഷ്യൻ പാതാളത്തിലേക്ക് നിർദാക്ഷിണ്യം ചവിട്ടിത്താഴ്ത്തിയ ഒരാളുണ്ടല്ലേ? ആരാണത്? മഹാബലിയാണ്. ആരാണ് മഹാബലി എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആ മഹാബലിയെയാണ് നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നത്. ആ കള്ളവും ചതിവും ഇല്ലാത്ത മഹാബലി ആരാണെന്നുള്ളത് വളരെ വിവാദമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ രണ്ട് ചേരിയിലായിട്ട് തിരിഞ്ഞ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മലയാളികൾ. ആര്യന്മാരും ചവിട്ടി പുറത്താക്കിയ ദ്രാവിഡന്മാരാണെന്ന് ഒരു പക്ഷം, ഒരു പക്ഷം പറയുന്നത് വെളുത്തവന്മാർ ചവിട്ടി പുറത്താക്കിയ കറുത്തവനാണ്. ചിലർ പറയുന്നത് എന്താണ്? വലതുപക്ഷം ചവിട്ടി പുറത്താക്കിയ ഇടതനാണ്. മഹാബലിക്ക് വേണ്ടിയിട്ട് കരയുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ആ ചവിട്ടി താഴ്ത്തപ്പെട്ടവൻ്റെ ഓർമ്മ ദിവസവും കൂടിയാണ് ഓണം എന്ന് പറയുന്നവരുണ്ട്. നമ്മുടെ ചില ആളുകൾ മഹാബലിയെക്കുറിച്ച് ഓർത്താണ് കരഞ്ഞത്. ഓണത്തിന് ഒരു മാസം മുമ്പ് തന്നെ ഓണവിവാദങ്ങൾ തുടങ്ങും. അത് ഓണം കഴിയുമ്പോൾ കെട്ടടങ്ങും. ഇപ്പോൾ മഹാബലിയെക്കുറിച്ച് ആർക്കും കരയേണ്ടതില്ല. ഒരു വിഭാഗം പറയുന്നു മാവേലിയെ മാത്രമേ ഞങ്ങൾ എതിരേൽക്കുകയുള്ളൂ. അടുത്ത പക്ഷം പറയുന്നത് വാമന ജയന്തിയാണത്, മഹാബലിയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയുകയില്ല, അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നാണ് അയാൾ കേരളം ഭരിച്ചതെന്നൊക്കെയാണ് ചോദ്യം. മഹാബലിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം അവരുടെ പരമ്പരയെക്കുറിച്ച് പറയണം. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി അല്ല കേട്ടോ ഈ പറയുന്നത്, അതും കൂടി ആദ്യം തന്നെ പറയുകയാണ്. ഈ രണ്ട് വാദപ്രതിവാദങ്ങൾ നടത്തുന്ന ഈ രണ്ട് പക്ഷത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് ആരെയും വിഷമിപ്പിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആരെയും ആക്ഷേപിക്കാനും അല്ല ഈ പറയുന്നത്. കശ്യപ പ്രജാപതിയുടെ പുത്രനായ ഹിരണ്യകശിപുവിൽ നിന്നും പ്രഹ്ലാദൻ, പ്രഹ്ലാദനിൽ നിന്നും വിരോചനൻ, വിരോചനിൽ നിന്നും മഹാബലി, മഹാബലിയിൽ നിന്നും ബാണൻ, ബാണനിൽ നിന്നും നിവാതകവചന്മാരും ജനിച്ചു. ഇവരെല്ലാം ദിതിയുടെ പുത്രന്മാരായ ദൈത്യന്മാരാണ്. എന്നുവെച്ചാൽ ക്ഷീരഗുണമുള്ള ജലത്തിൻ്റെ അല്ല, ക്ഷാരഗുണമുള്ള ജലത്തിൻ്റെ പേരാണ് ദിതി. ആ ദിതിയുടെ പുത്രന്മാരായിട്ടുള്ള അസുരന്മാരാണ്. അസുരന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അസുരനും ദേവനും എന്ന് ഞാൻ പറഞ്ഞു. സൗരനാൽ ജനിക്കുന്നവർ, സൗരനാൽ അതിഥിയിൽ ജനിക്കുന്ന, അതായത് സൗരോർജത്തിൽ വിളയുന്ന, പൊക്കുന്ന, കായ്ക്കുന്ന എല്ലാം എന്താണ്? സുരവർഗത്തിൽപ്പെട്ടതാണ്, ദേവവർഗത്തിൽപ്പെട്ടതാണ്. അസുരന്മാരെന്ന് പറഞ്ഞാലോ അഗ്നിയുടെ ഗുണത്താലല്ല, ആകാശത്തിൻ്റെ ഗുണത്തിൽ, ഡാർക്ക് എനർജിയുടെ, വൈറ്റ് എനർജിയുടെ ഗുണത്തിൽ ജനിക്കുന്നവരാണ് സുരന്മാർ, ദേവന്മാർ. ഡാർക്ക് എനർജിയുടെ ഗുണത്തിൽ, ആകാശത്തിൻ്റെ ഗുണത്തിൽ ജനിക്കുന്നവരാണ് അസുരന്മാർ. ദിതിയുടെ പുത്രന്മാരാണ് നിവാതക ലോകത്ത് ജീവിക്കുന്ന നിവാതകവചന്മാരാണ്. വലിയ മഹാബലശാലികളായിട്ടുള്ള ജീവവർഗത്തെയാണ് പറയുന്നത് നിവാതകവചന്മാർ. മഹാബലശാലികളായിട്ടുള്ള ജീവലോകത്തിൻ്റെ പേരാണ് മഹാബലി. അവരുടെ പരമ്പരയാണ് ബാണനും നിവാതകവചന്മാരും. ഇവരെവിടെയാണ് വസിക്കുന്നത്? വരുണസഭയിൽ വസിക്കുന്നു. മഹാബലി എവിടെയാണ് വസിക്കുന്നത്? വരുണസഭയിൽ വസിക്കുന്നു. വരുണനാരാണ്? സമുദ്രദേവനാണ്. അതലം വിതലം സുതലം തലാതലം രസാതലം മഹാതലം പാതാളം എന്ന് പറയുന്ന സമുദ്രലോകത്ത് ജീവിക്കുന്ന ജലജീവവർഗമത്രേ മഹാബലി. ആ സത്യസന്ധനായിരുന്ന മഹാബലിയെ പാതാളത്തിലേക്ക് നിർദാക്ഷിണ്യം ചവിട്ടിത്താഴ്ത്തി ശരിയായില്ല എന്ന് പറയുന്ന ആളുകൾ അറിയേണ്ടത് മഹാബലി ആരാണ് എന്നുള്ള വസ്തുതയാണ്. മഹാബലിയിൽ നിന്നും ബാണൻ, ബാണനിൽ നിന്നും നിവാതകവചന്മാരും ജനിച്ചു. ഇവരെല്ലാം ആരാണ്? ദിതിയുടെ പുത്രന്മാരാണ്, സമുദ്രജലത്തിൻ്റെ പുത്രന്മാരാണ്, ക്ഷാരഗുണമുള്ളവരാണ്. അതായത് സൂര്യനാൽ ജനിക്കുന്നവരല്ല, അഗ്നിയാൽ ജനിക്കുന്നവരല്ല, ആകാശത്തിൻ്റെ ഗുണത്താൽ ജനിക്കുന്നവരാണ്, ഇന്ദ്രഗുണമില്ലാത്തവരാണ്. അതായത് വായുവാണ് സത്വഗുണമുള്ള വായുവിൻ്റെ പേരാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രഗുണത്തിന് സ്വീകാര്യമല്ലാത്തവരാണ്. അവരാരാണ്? നിവാതകവചന്മാരാണ്. നിവാതകവചന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? സമുദ്രലോകത്ത്, വാതകമില്ലാത്ത ലോകത്ത്, നിവാതക ലോകത്ത് ജീവിക്കുന്ന സമുദ്രജീവികളാണ് മഹാബലശാലികളായിട്ടുള്ള മഹാബലി എന്ന് പറയുന്ന ജീവവർഗം, നിവാതകവചന്മാർ. അപ്പോൾ ആരാണ് മഹാബലി എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ മഹാബലിയെ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഓണത്തിന് വെജിറ്റേറിയൻ ഭക്ഷണം ഉപയോഗിക്കുന്നതെന്നും നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലാവും. മഹാബലിയുടെ രൂപം എങ്ങനെയാണ്? വലിയ കൊമ്പൻ മീശയുള്ള, തടിച്ച ശരീരമുള്ള, കുടവയറുള്ള ആ വെളുത്തു തുടുത്ത് സുന്ദരനായിട്ടുള്ള മഹാബലിയെ ബലി കഴിച്ചുകൊണ്ടാണ് നമ്മൾ മൂന്ന് നേരവും മലയാളികൾ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഓണക്കാലത്ത് ഫുൾ വെജായിട്ടുള്ള ഭക്ഷണം ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സമുദ്രജീവികളുടെ പേരാണ് മഹാബലശാലികളായിട്ടുള്ള നിവാതകവചന. കേരളത്തിൽ കാലവർഷം തുടങ്ങുന്നത് കർക്കിടക മാസം കറുത്ത വാവ് മുതലുള്ള രണ്ട് മാസക്കാലമാണ്. കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല് മഹാനദികളുണ്ട്. എത്രയോ തടാകങ്ങളുണ്ട്, എത്രയോ കായലുകളുണ്ട്. ജലം സമൃദ്ധമായിട്ട് നിറഞ്ഞ് കവിയുന്ന കേരളത്തിലെ കർക്കിടക മാസം കഴിഞ്ഞിട്ടുള്ള ചിങ്ങമാസത്തിലെ പത്ത് നാൾ ഈ പാതാള ജീവലോകം, ഈ സമുദ്ര ജീവലോകം, ഈ മത്സ്യലോകം കേരളത്തിലേക്കും കേരള തീരത്തിലേക്കും കേരളത്തിലേക്കും എത്തുമെന്ന് ശാസ്ത്രലോകം പറഞ്ഞു വരുന്നു. ഒരു കാലത്ത് ഇന്ദ്രപദവി ഉണ്ടായിരുന്ന, ത്രിലോകവും അടക്കി ഭരിച്ചിരുന്ന ആ മഹാബലശാലികളായിട്ടുള്ള ജീവലോകത്തിന് ഈ ത്രിലോകത്തിലും ഇടം കൊടുത്തുകൊണ്ട് സ്വീകരിക്കുന്നു. അവരുടെ പ്രജനനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ട് അവർ ഈ തീരത്തിലേക്ക് എത്തുമ്പോൾ അവയെ നമ്മൾ കൊന്നു തിന്നാതെ, അവരെ വധിക്കാതെ, ബലി കഴിക്കാതെ ആ മഹാബലശാലികളായിട്ടുള്ള ജീവലോകത്തിന് ഈ സുതലത്തിൽ മാത്രമല്ല ത്രിലോകത്തിലും അവർക്ക് ഇടം കൊടുക്കുന്നു, സമാരാധന ചെയ്യുന്നു. അവിടെയാണ് ഓണത്തിൻ്റെ വിഭവത്തിനുള്ള പ്രാധാന്യം, വെജിറ്റേറിയൻ ഭക്ഷണത്തിനുള്ള പ്രാധാന്യം. ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്താ ചെയ്യുക? മത്സ്യബന്ധനം പോലും ഉപേക്ഷിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക? ജലമേളകൾ നടത്തും. മത്സ്യബന്ധനം, ട്രോളിങ് മുഴുവൻ നമ്മൾ നിർത്തിവെച്ചിട്ട് എന്ത് ചെയ്യും? ജലമേളകൾ നടത്തും. നുണ പറയുന്ന ഏതെങ്കിലും ജീവിയുണ്ടോ? ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് മനുഷ്യനാണ്. ആ മനുഷ്യനില്ലാത്ത, മനുഷ്യൻ്റെ കള്ളവും ചതിവുമില്ലാത്ത, കള്ളപ്പറയില്ലാത്ത, ചെറുനാഴിയില്ലാത്ത ആ ദൈത്യയുഗത്തെ, അതായത് മറ്റ് ജീവലോകങ്ങൾ മാത്രം നിറഞ്ഞിരുന്ന മനുഷ്യനില്ലാത്ത ആ ലോകത്തെ, ആ ദൈത്യയുഗത്തെ സങ്കല്പത്തിലേറ്റുന്ന ഉത്സവം കൂടിയാണ് എന്ത്? ഓണം. ആ ഓണം മാനവൻ്റെ പിറന്നാൾ കൂടിയാണ്. പുതുവസ്ത്രങ്ങൾ ഉടുത്തുകൊണ്ട്, നല്ല സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട്, സ്വാദിനുമപ്പുറത്ത് സാത്വികം എന്ന ചിന്തയാൽ മനുഷ്യൻ സ്വന്തം പിറന്നാൾ ആഘോഷിക്കുന്നു, സർവ്വ ജീവലോകത്തെയും മാനിച്ചുകൊണ്ട്. പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റി ചുളിയുന്ന പലരുമുണ്ട്. വെജിറ്റേറിയൻ ഭക്ഷണം തന്നെ ഏതോ വലിയ പാതകമാണ് എന്ന് ചിന്തിക്കുന്ന കൂട്ടരും നമ്മളുടെ ഇടയിലുണ്ട്. അത്തം മുതലുള്ള ഈ പത്ത് നാളെങ്കിലും എന്ത് ചെയ്യണം? ഈ മഹാബലശാലികളായിട്ടുള്ള ജീവലോകം അവരെന്തിനു വേണ്ടിയിട്ട് മതിക്കുന്നതാണ്? സസ്യലോകത്തു നിന്നും മത്സരിച്ച് മതിച്ച് ജന്തുലോകമാകുവാൻ ശ്രമിക്കുന്നത് മത്സ്യമാണ്. ആ മത്സ്യലോകത്തെ നമ്മൾ മാനിച്ചുകൊണ്ട് നമ്മൾ ഈ കേരള ദേശത്തിലേക്ക്, നമ്മുടെ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക്, ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് നമ്മൾ അവരെ അവരുടെ വംശത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അവരെ ഈ കേരളത്തിലേക്ക് സ്വീകരിക്കുന്നു. മഹാബലശാലികളായിട്ടുള്ള ആ ജീവലോകത്തെ ത്രിലോകത്തിൽ നിന്നും ഒഴിവാക്കി നമ്മൾ പാതാള ലോകത്തിലേക്ക്, ആ സുതലത്തിലേക്ക് വിട്ടിട്ട് നമ്മൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഇവിടെ മനുഷ്യർ തമ്മിൽ തമ്മിത്തല്ലി കലഹിക്കുന്നു, അല്ലേ? ഓണക്കാലത്ത് നമ്മൾ എന്താ ചെയ്യുക? ആ ത്രിലോകവും നല്ല ഭംഗിയായിട്ട് അലങ്കരിക്കുന്നു. ആകാശത്ത് നമ്മൾ എന്താ ചെയ്യുക? ആകാശത്ത് നമ്മൾ ഊഞ്ഞാലിടുന്നു, അല്ലേ? ഓണ ഊഞ്ഞാലിൻ്റെ പ്രാധാന്യം. മണ്ണിലോ നമ്മൾ പൂക്കളം തീർക്കും. പൂക്കളാൽ മണ്ണിനെ അർച്ചിച്ച് നമ്മൾ മനോഹരമായിട്ട് അലങ്കരിക്കും. അത് ഒരു ആരാധന കൂടിയാണ്. മണ്ണിനെ നമ്മൾ പൂക്കളാൽ അർച്ചിച്ച് ആരാധിക്കുകയാണ് ചെയ്യുക.
ജലത്തിൽ നമ്മൾ എന്താ ചെയ്യുക? ജലമേളകൾ സംഘടിപ്പിക്കും. കൽപ്പാന്ത പ്രളയത്തെ അകറ്റുവാൻ, കടൽ കര കവരാതിരിക്കുവാൻ, കടൽ കടന്ന് കയറാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഉത്രാടത്തിന് സസ്യലോകത്തെ പരിപാലിച്ചുകൊണ്ട്, വൃക്ഷലോകത്തെ നട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കൽപ്പവൃക്ഷ തൈകളെ നട്ടുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? മാനവരാശിയുടെ ആ പിറന്നാൾ ശ്രോണം, ഓണം, തിരുവോണം നമ്മൾ ആഘോഷിക്കുന്നു. ഇനി ഞാനിത് പറയുമ്പോൾ ചിലർ പറയും മഹാബലി ഇവിടെ ആയിരുന്നില്ല യാഗം ചെയ്തിരുന്നത്, യമുനയുടെ തീരത്തായിരുന്നു, ഗുജറാത്തിലായിരുന്നു. മഹാബലി ഇവിടെ ആയിരുന്നില്ല, മഹാബലിപുരത്തായിരുന്നു. മഹാബലി ത്രിലോകത്തിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു ജീവവർഗമാണ്. അപ്പോൾ അവർ ത്രിലോകവും അടക്കി ഭരിച്ചിരുന്നത്. കേരളവുമായിട്ട് മഹാബലിക്കും വാമനനും ഉള്ള ബന്ധം എന്താണെന്ന് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ജംബൂ ദ്വീപെന്ന് ഏഷ്യ ഭൂഖണ്ഡത്തിന് പേര് വരാൻ കാരണമായിരിക്കുന്ന ബീജകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്നത് ഹിമാലയ പർവ്വതത്തിൻ്റെ വൈഭവത്താൽ ഈ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ജൈവ വൈഷ്ണവ നിലയമായിരിക്കുന്ന പശ്ചിമഘട്ടത്തിൻ്റെ മൂലാധാരമായിരിക്കുന്ന അഗസ്ത്യകൂടത്തിലാണ് ആദ്യം ജീവൻ തുടിച്ചത്. ബീജ കുംഭ സംഭവ സ്ഥാനം അവിടെയാണ്. അവിടെയാണ് വാമനപുരം. അവിടെയാണ് മാനവൻ്റെ ആദ്യത്തെ പുരം. വാമനപുരം നദിയൊഴുകുന്നത് അവിടെയാണ്. തിരുവനന്തപുരിയുള്ളത് അവിടെയാണ്. ബദരീനാഥനായിരിക്കുന്ന ആ വൈഷ്ണവ ശക്തിയിൽ നിന്നും ഉയർക്കൊണ്ട പഞ്ചജൻ എന്ന് പറയുന്ന മാനവൻ ജീവന്റെ ജനന കാരണസ്വരത്തെ, ആ ആനന്ദത്തെ, ആ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്ന പാഞ്ചജന്യം മുഴക്കുന്ന പഞ്ചജനം എന്ന് പറയുന്ന പാതാള സമുദ്രലോകത്തിൻ്റെ തീരം അവിടെയാണ്. ആ വൈഷ്ണവ ശക്തിയുടെ ശംഖുമുഖം അവിടെയാണ്. ആ പഞ്ചജനം എന്ന് പറയുന്ന പാതാള സമുദ്രം അതിന് പടിഞ്ഞാറാണ്. ഇവിടെയാണ് മഹാബലി എന്ന് പറയുന്ന മഹാബലശാലികളായിട്ടുള്ള ജീവലോകം നിറഞ്ഞിരിക്കുന്ന സുതലമുള്ളത്, പാതാള ലോകമുള്ളത്. ഭാരതത്തെ ചെറുതായി കാണിക്കാൻ, ഭാരതീയരെ അവഹേളിക്കുവാൻ ആഫ്രിക്കയിലാണ് ജീവൻ ജനിച്ചത് എന്ന് പറയുന്ന, ജീവൻ തുടിച്ചത് എന്ന് പറയുന്നവർക്കായിട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്. ജീവനെ പർവ്വതീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടവർ, ജീവന് ഹൈ റേഞ്ച് നൽകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടവർ ഹിമാലയ പർവ്വതമാണ്. ജീവനെ ആദ്യം ജനിപ്പിച്ച ബീജകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്നതും പശ്ചിമഘട്ടമാണ്. ത്രിസാഗര സംഗമ പീഠമായ ആ പീഠം തന്നെയാണ് ജീവനെ ആദ്യം ജനിപ്പിച്ചത്. ആദ്യ യമപീഠവും മരണത്തിൻ്റെ പീഠവും ഇവിടെ തന്നെയാണ്. യമപീഠവും എവിടെയാണ്? സംയമനിയിലാണ്. അപ്പം ജീവൻ്റെ ജീവകുംഭ സംഭവസ്ഥാനവും എവിടെയാണ്? ജീവൻ്റെ മരണത്തിന് കാരണമായിരിക്കുന്ന, യാമത്തിന് കാരണമായിരിക്കുന്ന യമൻ്റെ കാലത്തിൻ്റെ പീഠവും എവിടെയാണ്?
ത്രിസാഗര സംഗമ പീഠമായിരിക്കുന്ന സംയമനിയിലാണ്. ഞാനീ പറയുന്ന വേദരഹസ്യങ്ങളെ ആക്ഷേപിക്കുവാനോ അവഹേളിക്കുവാനോ കാലത്തിനോ കലികാലത്തിനോ സാധിക്കുകയില്ല. കാരണം ഇതത്രയും വലിയ ബ്രഹ്മാണ്ഡ രഹസ്യമാണ്. ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്, ദൈവത്തിൻ്റെ സ്വന്തം നാട്, ദൈവം ആദ്യം ജനിച്ച നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുകയും അതേസമയം തന്നെ ഇവിടെ ജീവൻ ജനിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്ന ആ ഏറ്റവും നീതീകരിക്കാൻ പറ്റില്ലാത്ത കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നത് ജീവൻ ആദ്യം ജനിച്ച ഇടമായതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ ജൈവത്തിൻ്റെ ജീവൻ്റെ സ്വന്തം നാട് കേരളം തന്നെയാണ്. ആ പരമമായ സത്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ജംബൂദ്വീപിന് പേര് വരാൻ കാരണമായിരിക്കുന്ന വസ്തുത തന്നെയും ഈ ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ്. ഓണവും ഓണവിശേഷങ്ങളും ഓണവൂഞ്ഞാലും പൂക്കളവും ജലോത്സവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും തുടരാം. ഓണവിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും എല്ലാവർക്കും നമസ്തേ.
குப்புரசு மாமா உன் கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?